സിനിമാ നിർമ്മാതാവ് sandra thomas താനൊരു സ്ത്രീയായതുകൊണ്ട് സിനിമാ സെറ്റുകളിൽ നേരിടേണ്ടി വന്ന വേർതിരിവിനെ കുറിച്ചും താൻ എന്തുകൊണ്ട് WCCയിൽ അംഗമായില്ല എന്നും തുറന്നു പറയുകയാണ്. സൗമ്യ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തന്റെ അഭിപ്രായങ്ങൾ പലപ്പോഴും തുറന്നു പറഞ്ഞ് രംഗത്തെത്താറുള്ള താരമാണ് sandra thomas. ഇപ്പോഴിതാ WCCയിൽ അംഗമാകാതിരിക്കുന്നതിനെ കുറിച്ച് തുറന്നു പറയുകയാണ് സാൻഡ്ര. KLF വേദിയിൽ സംസാരിക്കുകയായിരുന്നു താരം. റിമ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ WCCയുടെ പല നിലപാടുകളുമായും തനിക്ക് വിയോജിപ്പുണ്ടായിരുന്നു. റിമ പറയുന്ന തുല്യവേതനം നിർമ്മാതാവ് എന്ന നിലയിൽ തനിക്ക് ഉൾക്കൊള്ളാനാവില്ല. വിനായകന്റേതുൾപ്പെടെ ചില വിഷയങ്ങളിൽ WCC പ്രതികരിച്ചില്ല. എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ വിളിച്ചില്ല. ഇതിലെല്ലാം എതിർപ്പുണ്ടായിരുന്നു. അതേസമയം നിലവിലെ പ്രശ്നങ്ങളിൽ WCCയുടെ ഭാഗത്തുനിന്നും തനിക്ക് പിന്തുണ ലഭിച്ചിട്ടുണ്ടോ എന്നും sandra thomas പറയുന്നു. ഞാനൊരു നിർമ്മാതാവാണ്, പവർ പ്രോസസ് ചെയ്യുന്നയാൾ. ഞാനാണ് ആ സെറ്റിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഞാൻ പൈസ കൊടുത്തിട്ടാണ് ആ സെറ്റിൽ ഭക്ഷണം വാങ്ങുന്നത്. ഒരു ദിവസം ക്യാമറാമാൻ വന്ന് എന്നോട് ഇന്നലത്തെ ബീഫ് അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ബീഫ് കിട്ടിയില്ലല്ലോ എന്ന് ഞാൻ സംവിധായകനോട് ചോദിച്ചപ്പോൾ സംവിധായകനും കിട്ടിയിട്ടില്ല. ഞാൻ ബാക്കിയുള്ളവരോട് ചോദിച്ചപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്. സെറ്റിൽ ടെക്നീഷ്യനായ ആണുങ്ങൾക്കെല്ലാം സ്പെഷ്യൽ ബീഫ് കിട്ടിയിട്ടുണ്ട്. പ്രൊഡ്യൂസറായ എനിക്ക് കിട്ടിയില്ല. മെസ് നടത്തുന്ന ചേട്ടനെ വിളിച്ച് ചേട്ടാ ബീഫ് കഴിച്ചാൽ എനിക്കും ഇറങ്ങുമെന്ന് പറയേണ്ടി വന്നു. പുരുഷനായിരുന്നു പ്രൊഡ്യൂസറെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യമേ ഉണ്ടാവില്ലായിരുന്നു. എന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു സെറ്റിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? ഏറ്റവും കൂടുതൽ വിമോചനം അനുഭവിക്കുന്നത് സ്റ്റൈലിസ്റ്റായും മേക്കപ്പ് ആർട്ടിസ്റ്റായും വരുന്ന സ്ത്രീകളാണ്. അവർക്ക് പരാതി പറയാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും sandra thomas പറഞ്ഞു.